അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ ആറാം ക്ലാസ് ലിസാനുൽ ഖുർആൻ പാദവാർഷിക പരീക്ഷയുടെ മോഡൽ ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്. ഒന്നാമത്തെ ആക്ടിവിറ്റി നോക്കാം. നസിലു ബിൽ മുനാസിബി, യോജിച്ചത് കൊണ്ട് ചേർക്കാനാണ്. 6 ചോദ്യങ്ങളാണുള്ളത്. അതിനോട് യോജിക്കുന്ന വാക്കുകളൊക്കെ മുകളിൽ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. ബ്രാക്കറ്റിൽ കൊടുത്ത വാക്കുകൾ എന്തൊക്കെ? സുരിഖ, മാ ഹദറ, റക്കിബത്തു, മാ ജാഅത്ത്, സറഖ, ഖുത്തില. ഇനി ചോദ്യങ്ങൾ നോക്കുന്നതിന് മുമ്പ് അർത്ഥങ്ങളൊന്ന് പറയാം. സുരിഖ എന്ന് പറഞ്ഞാൽ മോഷ്ടിക്കപ്പെട്ടു, മാ ഹലറ എന്ന് പറഞ്ഞാൽ ഹാജരായിട്ടില്ല, റക്കിബത്തു എന്ന് പറഞ്ഞാൽ ഞാൻ കയറി, മാ ജാഅത്ത് എന്ന് പറഞ്ഞാൽ വന്നിട്ടില്ല, സറഖ എന്ന് പറഞ്ഞാൽ മോഷ്ടിച്ചു, ഖുത്തില എന്ന് പറഞ്ഞാൽ കൊല്ലപ്പെട്ടു. ഇനി നോക്കാം, ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ഡാഷ് റബീഅത്തു ഇലൽ മദ്രസത്തി. എങ്ങനെയാണ് അർത്ഥം വരിക? റബീഅ മദ്രസയിലേക്ക്. ഇനി അവിടെ യോജിക്കുന്നത് എന്താണ്? ഏറ്റവും കൂടുതൽ യോജിക്കുന്നതാണ് ചേർത്ത് കൊടുക്കേണ്ടത്. നമ്മൾ അത് ഒമ്പതാമത്തെ പേജിൽ അഥവാ രണ്ടാമത്തെ പാഠത്തിൻ്റെ അവസാന തദ്രീബാത്തിലെ അവസാന ഭാഗത്ത് പറഞ്ഞിട്ടുണ്ട്. മുസ്ബത്തും മൻഫിയുമായ ഉദാഹരണങ്ങൾ പറയുന്നിടത്ത് ലാസ്റ്റ് അത് പറയുന്നു, മാ ജാഅത്ത് റബീഅത്തു ഇലൽ മദ്രസത്തി. മാ ജാഅത്ത് വന്നിട്ടില്ല, റബീഅത്തു റബിയ വന്നിട്ടില്ല, ഇലൽ മദ്രസത്തി മദ്രസയിലേക്ക്. അവിടെ ശ്രദ്ധിക്കേണ്ടത് റബീഅ ആണ് ഇതിൽ. അപ്പോൾ അതിനോട് യോജിക്കുന്ന, അത് മുഅന്നസാണല്ലോ, അപ്പോൾ അതിനോട് യോജിക്കുന്ന ഫീലാണ് അവിടെ കൊടുക്കേണ്ടത്. ഏതാണ്? മാ ജാഅത്ത്. ഇനി രണ്ടാമത്തെ ചോദ്യം, ഡാഷ് അത്തൊയ്യാറത്ത ഇലൽ മക്കത്ത. എന്താണ് അതിൻ്റെ അർത്ഥം വരിക? അത്തൊയ്യാറത്ത വിമാനം, ഇലൽ മക്കത്ത മക്കയിലേക്ക്. ഇനി അതെങ്ങനെ നമുക്ക് ആൻസറായിട്ട് കാണാം? അതിൻ്റെ ഉത്തരം നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഉദാഹരണങ്ങളിൽ മൂന്നാമത്തതായിട്ട് കൊടുത്തിട്ടുണ്ട്. മുസ്ബത്തിൻ്റെ ഉദാഹരണത്തിൽ റക്കിബത്തു തൊയ്യാറത്ത ഇലാ ദുബൈ, അങ്ങനെയാണ് വരുന്നത്. ഇവിടെ ദുബൈ മാറ്റിയിട്ട് മക്കാക്കിയിട്ടുണ്ട്, അതൊന്നും വിഷയമല്ല. എന്താണ് അർത്ഥം വരിക? റക്കിബത്തു ഞാൻ കയറി, അത്തൊയ്യാറത്ത വിമാനം. എവിടേക്കാണ് കയറിയത്? ഇലൽ മക്ക, മക്കയിലേക്ക്. അപ്പോൾ നമ്മുടെ ഓപ്ഷൻസുകളിൽ റക്കിബത്തു എന്നുണ്ട് മൂന്നാമതായിട്ട്. അപ്പോൾ അതാണ് അവിടെ ചേർത്ത് കൊടുക്കേണ്ടത്, റക്കിബത്തു തൊയ്യാറത്ത ഇലൽ മക്ക. ഇനി മൂന്നാമത്തത് എന്താ? ഡാഷ് അദ്ദഹബു സ്വർണം. ഇനി അവിടെ എന്താണ് യോജിപ്പിക്കേണ്ടത്? അവിടെ യോജിപ്പിക്കേണ്ടത് നമുക്കറിയാം. നമ്മൾ നാലാമത്തെ പേജിൽ അഥവാ ആദ്യ പാഠത്തിൽ തന്നെ മാറൂഫ് മജ്ഹൂൽ വാക്കുകളൊക്കെ പഠിച്ചു, അതിൻ്റെ ഉദാഹരണങ്ങളൊക്കെ പഠിച്ചു കൊടുത്ത് അവിടെ പറയുന്നുണ്ട് സുരിഖദ്ദഹബു എന്ന് പറയുന്നുണ്ട്. സുരിഖദ്ദഹബു സ്വർണം മോഷ്ടിക്കപ്പെട്ടു. അപ്പോൾ അവിടെ സുരിഖ എന്നാണ് ചേർത്ത് കൊടുക്കേണ്ടത്. നമ്മുടെ ഓപ്ഷൻസുകളിൽ ഒന്നാമതായിട്ട് വന്നിട്ടുണ്ട്. ഇനി നാലാമത്തെ എന്താ? ഡാഷ് അൽഫ ഇറു എലി. അപ്പോൾ അതിൻ്റെ ആൻസർ എങ്ങനെ കിട്ടുക? അതും നമ്മുടെ ആ ഉദാഹരണങ്ങളിൽ പറയുന്നുണ്ട്. എന്താണ്? ഖുത്തിലൽ ഫഇറു. എങ്ങനെ അർത്ഥം വരിക? ഖുത്തിലാറിനെ കൊല്ലപ്പെട്ടു, അൽ ഫഇറു എലി, ഖുത്തിലൽ ഫഇറു എലി കൊല്ലപ്പെട്ടു എന്നർത്ഥം വരും. അഞ്ചാമത്തെ ചോദ്യം, ഡാഷ് അല്ലിസു അദ്ദഹബ.
എന്താണ് അതിൻ്റെ അർത്ഥം വരിക? ലിസ് പറഞ്ഞാൽ കള്ളൻ, ദഹബ് പറഞ്ഞാൽ സ്വർണം. അപ്പോൾ ഇനി അവിടെ അതിനോട് യോജിക്കുന്ന ഏതാ? അതും നമ്മുടെ ഈ ഉദാഹരണങ്ങളെ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എന്താണ്? സറഖല്ലിസു അദ്ദഹബ. സറഖ പറഞ്ഞാൽ മോഷ്ടിച്ചു, അല്ലിസു കള്ളൻ, അദ്ദഹബ സ്വർണം. സറഖല്ലിസു അദ്ദഹബ, കള്ളൻ സ്വർണം മോഷ്ടിച്ചു. ഇനി ആറാമത്തത് ഡാഷ് ബാസിമുൻ അൽ യൗമ ഫിസ്സൊഫി. എങ്ങനെ അർത്ഥം വരിക? ബാസിമ് ഇന്നേ ദിവസം ക്ലാസ്സിൽ. ഇനി അവിടെ യോജിക്കുന്നത് ഏതാണ്? അത് നമ്മൾ നേരത്തെ പറഞ്ഞ മുസ്ബത്ത്, മൻഫി എന്നിവയുടെ ഉദാഹരണങ്ങളിൽ ഈ ഉദാഹരണം വന്നിട്ടുണ്ട്. രണ്ടാമതായിട്ട് മൻഫിയുടെ ഉദാഹരണമായിട്ട് വന്നിട്ടുണ്ട് മാ ഹളറ ബാസിമുൻ അൽ യൗമ ഫിസ്സൊഫി. ഇന്നേ ദിവസം ക്ലാസ്സിൽ ബാസിം ഹാജരായിട്ടില്ല എന്ന് അർത്ഥം വരും. ഉത്തരങ്ങളൊന്നും കൂടി പറയാം. ഒന്ന്, ചേർത്ത് കൊടുക്കേണ്ടത് മാ ജാഅത്ത് റബീഅത്തു ഇലൽ മദ്രസത്തി. രണ്ട്, ചേർത്ത് കൊടുക്കേണ്ടത് റക്കിബത്തു അത്വയ്യാറത്ത ഇലൽ മക്ക. മൂന്നാമത് ചേർത്ത് കൊടുക്കേണ്ടത് സുരിഖ അദ്ദഹബു. നാലാമത് ചേർത്ത് കൊടുക്കേണ്ടത് ഖുത്തില അൽഫഇറു. അഞ്ചാമത് ചേർത്ത് കൊടുക്കേണ്ടത് സറഖ അല്ലിസ്സു അദ്ദഹബ. ആറാമത് ചേർത്ത് കൊടുക്കേണ്ടത് മാ ഹളറ ബാസിമുൻ അൽ യൗമ ഫിസ്സൊഫി. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി നംല ഉൽ ജദ്വല, കള്ളികൾ പൂരിപ്പിക്കാനാണ്. ഇവിടെ മൂന്ന് കള്ളികളാണ് കൊടുത്തിട്ടുള്ളത്. ഒന്ന് അൽ മാലിൽ മഅറൂഫ്, മാലി മഅറൂഫായ ഫീലുകളായിരിക്കും അവിടെ വരിക. പിന്നെ അൽ മുലാരി ഉൽ മഅറൂഫ്, മുലാരി മഅറൂഫായ ഫീലുകളാണ് അവിടെ വരിക. പിന്നെ മൂന്നാമത്തത് അൽ മാലി മജ്ഹൂൽ, മാലി മജ്ഹൂലായ ഫീലുകളാണ് അവിടെ വരിക. ഇവിടെ ചില ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ ബാക്കി ഭാഗമാണ് നമ്മൾ പൂരിപ്പിക്കേണ്ടത്. അഥവാ ഒന്നാമതായിട്ട് ലൊറബ എന്ന് കൊടുത്തിട്ടുണ്ട് മാലി മഅറൂഫിൽ. അതിൻ്റെ മുലാരി മഅറൂഫും നമ്മൾ എഴുതണം, മാലി മജ്ഹൂൽ എഴുതണം. ഇതിൻ്റെ ആൻസറുകൾ നമ്മൾ അഞ്ചാമത്തെ പേജിൽ അഥവാ ഒന്നാമത്തെ പാഠത്തിൻ്റെ രണ്ടാമത്തെ ആ ഭാഗത്ത് വളരെ ബോക്സ് ആയിട്ട് തന്നെ കൊടുത്തിട്ട് ഓരോന്നും കൃത്യമായി പറയുന്നുണ്ട്. അപ്പോൾ ലൊറബൻ്റെ മുലാരി മഅറൂഫ് എന്താണ്? യൽറിബു എന്നാണ്, യൽറിബു. അതിൻ്റെ മാലി മജ്ഹൂൽ എങ്ങനെയാണ്? ലുരിബ. എങ്ങനെയാണ് മാലി മജ്ഹൂൽ ഉണ്ടാക്കുക എന്നൊക്കെ നമുക്കറിയാലോ. പിന്നെ ആദ്യത്തെ അക്ഷരത്തിന് ലൊമ്മ കൊടുക്കുക, രണ്ടാമത്തേന് കസർ, മൂന്നാമത്തേന് ഫത്തഹ്. ലെഫ്റ്റിൽ നിന്ന് നോക്കുമ്പോൾ ഫത്തഹ്, അതിൻ്റെ മുമ്പ് കസർ, അതിൻ്റെ മുമ്പ് ലൊമ്മ, അങ്ങനെയാണ് വരിക. അപ്പോൾ ഏത് ഫീലുകളും അങ്ങനെ കൊടുക്കാൻ വേണ്ടി സാധിക്കും, സിമ്പിളായിട്ട് എഴുതാം. ഇനി രണ്ടാമത്തേൽ മാലി മജ്ഹൂൽ എന്നുള്ളിടത്ത് കുത്തിബ എന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മുലാരി മാറൂഫും നമ്മൾ എഴുതണം, മാലി മാറൂഫ് എഴുതണം. അപ്പോൾ ഏറ്റവും എളുപ്പം അതിൻ്റെ മാലി മാറൂഫ് എഴുതലാണ് കുത്തിബ. അതിൻ്റെ മാലി മാറൂഫ് എന്താണ്? കത്തബ, കത്തബ എന്നാണ്. പിന്നെ നമുക്ക് സ്വന്തം സിമ്പിളായിട്ട് പറയാം മുലാരി മാറൂഫ് യക്തുബു എന്നാണ്, യക്തുബു. ഇനി മൂന്നാമതായിട്ട് മുലാരി മാറൂഫാണ് അവിടെ കൊടുത്തിട്ടുള്ളത് യമുദ്ദു. അതിൻ്റെ മാലി മാറൂഫും മാലി മജ്ഹൂലും നമ്മൾ കണ്ടെത്തണം. യമുദ്ദു എന്നുള്ളതിൻ്റെ മാലി മാറൂഫ് എന്താണ്? സിമ്പിളാണ്, മദ്ദ എന്നാണ്, മദ്ദ. അതിൻ്റെ മാലി മജ്ഹൂൽ എന്നിങ്ങനെ വരിക? മുദ്ദ എന്നാണ് വരിക, മുദ്ദ.
ഇനി അവസാനത്തത് ഖാല എന്ന് മാലി മാറൂഫിൽ അവിടെ ഉണ്ട്. നമ്മൾ മുലാരി മാറൂഫും മാലി മജ്ഹൂലും കണ്ടെത്തണം. ഖാലൻ്റെ മുലാരി മാറൂഫ് സിമ്പിളാണ് യഖൂലു. അതിൻ്റെ മാലി മജ്ഹൂൽ എങ്ങനെ വരും? ഖീല എന്നാണ് വരിക, ഖീല. ഉത്തരങ്ങളൊന്നും കൂടി പറയാം. ലറബ, അതിൻ്റെ മുലാരി മാറൂഫ് യൽരിബു, മാലി മജ്ഹൂൽ ലുരിബ. ഇനി രണ്ടാമത്തത് കുത്തിബ, അതിൻ്റെ മാലി മാറൂഫ് കത്തബ, മുലാരി മാറൂഫ് യക്തുബു. മൂന്നാമത്തത് യമുദ്ദു, അതിൻ്റെ മാലി മാറൂഫ് മദ്ദ, മാലി മജ്ഹൂൽ മുദ്ദ. ഇനി നാലാമത്തത് ഖാല, അതിൻ്റെ മുലാരി മാറൂഫ് യഖൂലു, മാലി മജ്ഹൂൽ ഖീല. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി നുത്തമ്മിമു, പൂരിപ്പിച്ചു കൊടുക്കാനാണ്, പൂർത്തിയാക്കി കൊടുക്കാനാണ്. നാല് ചോദ്യങ്ങളാണുള്ളത്. ഒന്നാമത്തെ ചോദ്യം, ഇദാ ദഖല ഹർഫുല ഫി അവലിൽ ഫിഅലിൽ മുളാരിഇ ഡാഷ്. എന്താണ് അവിടെ ചേർത്ത് കൊടുക്കേണ്ടത്? എന്താ അതിൻ്റെ അർത്ഥം വരിക? ഇദാ ദഖല ഹർഫുല, ലാ എന്ന ഹർഫ് പ്രവേശിച്ചാൽ, എവിടെ? ഫി അവലിൽ ഫിഅലിൽ മുളാരി, മുളാരിയായ ഫിലിൻ്റെ ആദ്യത്തിൽ ലാ എന്ന ഹർഫ് പ്രവേശിച്ചാൽ അതെന്താണ് ആവുക എന്ന് എഴുതി കൊടുക്കേണ്ടത്. അത് അറബി മലയാളത്തിൽ എഴുതിയിട്ട് കാര്യമില്ല, ലിസാനായതുകൊണ്ട് അറബിയിൽ തന്നെ ആൻസർ എഴുതണം. അതിൻ്റെ ആൻസർ ലഭിക്കാൻ വേണ്ടി നമ്മൾ പേജ് നമ്പർ 10 മൂന്നാമത്തെ പാഠം ലാ യൻദുറുല്ലാഹു ഇലാ സുവരിക്കും, ആ പാഠത്തിൽ ഉദാഹരണങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അതിൻ്റെ താഴെ പറയുന്നുണ്ട്. അതിലെ രണ്ടാമത്തെ വരിയിലത് പറയുന്നു, ഇദാ ദഖല ഹർഫുല ഫി അവലിൽ ഫിഅലിൽ മുളാരിഇ. ഇനിയാണ് നമ്മൾ ആൻസർ വരുന്നത് യക്കൂനു മൻഫിയൻ എന്നാണ് അവിടെ ചേർത്ത് കൊടുക്കേണ്ടത്. യക്കൂനു മൻഫിയൻ, അത് മൻഫിയാകും. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? ഇദാ ദുക്കിറൽ ഫായിലു മഅൽ ഫേലി കാനൽ ഫേലു ഡാഷ്. അഥവാ ഒരു ഫെയിലിൻ്റെ കൂടെ അതിൻ്റെ ഫായിലിനെ പറയപ്പെട്ടാൽ എന്താണ് അതിന് പറയുക എന്നാണ് അവിടെ ചേർത്ത് കൊടുക്കേണ്ടത്. അതിൻ്റെ ആൻസർ കിട്ടാൻ വേണ്ടി നമ്മൾ പേജ് നമ്പർ 4 തുറക്കുക, അഥവാ ഒന്നാമത്തെ പാഠം. അതിൽ ഉദാഹരണങ്ങളെ താഴെ പറയുന്നുണ്ട്. അതിലെ രണ്ടാമത്തെ വരി നോക്കൂ, ഇദാ ദുക്കിറൽ ഫായിലു മഅൽ ഫേലി കാനൽ ഫേലു മഅറൂഫൻ എന്നാണ് വേണ്ടത്. ഒരു ഫേലിൻ്റെ കൂടെ അതിൻ്റെ ഫായിലിനെ പറയപ്പെട്ടാൽ മഅറൂഫ് എന്നാണ് അതിന് പറയുക. അപ്പോൾ മഅറൂഫൻ എന്നാണ് അവിടെ ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? ഇദാ ഹുദിഫ മിനൽ ഫേലിൽ മാലിൽ മൻഫി ഹർഫു മാ ഡാഷ്. അഥവാ ഒരു മാലി മൻഫിയായ ഫേലിൽ നിന്ന് മാ എന്ന ഹർഫിനെ കളയപ്പെട്ടാൽ അതെന്താകും എന്നാണ് അവിടെ ചേർത്ത് കൊടുക്കേണ്ടത്. അതിൻ്റെ ആൻസർ ലഭിക്കാൻ വേണ്ടി നമ്മൾ പേജ് നമ്പർ 8 തുറന്നു നോക്കുക. അതിൽ അവസാന ഭാഗത്ത് പറയുന്നുണ്ട് ചുവന്ന കളറിലതാ, ഇദാ ഹുദിഫ മിനൽ ഫേലിൽ മാലിൽ മൻഫി ഹർഫു മാ. ഇനി വരുന്നതാണ് ആൻസർ യക്കൂനുൽ ഫേലു മുസ്ബത്തൻ. അപ്പോൾ നമ്മളതാണ് ഇവിടെ എഴുതേണ്ടത്, യക്കൂനുൽ ഫേലു മുസ്ബത്തൻ. അഥവാ മാലി മൻഫിയായൊരു ഫേലിൽ നിന്ന് മാ എന്ന ഹർഫിനെ കളയപ്പെട്ടാൽ ആ ഫിഅൽ മുസ്ബത്താകുന്നതാണ് എന്നാണ് അർത്ഥമായിട്ട് വരിക. ഇനി നാലാമത്തെ ചോദ്യം എന്താ? അദാത്തു നഫി ഫിൽ മാളി ഹർഫുമ ഡാഷ്. എന്താണ് അതിൻ്റെ ആൻസർ? അതേ പേജിൽ ആ ഉദാഹരണങ്ങളൊക്കെ തൊട്ട് മുകളിൽ പറയുന്നുണ്ട്. അതിലെ രണ്ടാമത്തെ വരി നോക്കൂ. അദാത്തു നഫി ഫിൽ മാളി ഹർഫുമാ ഫി അവലിൽ ഫിഅലി. അതിൻ്റെ അർത്ഥം എങ്ങനെ വരും? മാളിയായ ഫിഅലിലെ നഫിയിൻ്റെ അടയാളം എന്താണ്? അതിൻ്റെ ആദ്യത്തിൽ മാ എന്ന് ചേർത്ത് കൊടുക്കലാണ്. അപ്പോൾ അതിൻ്റെ ആദ്യത്തിലെ മാ എന്നുള്ളതാണ് എന്ന്. അപ്പോൾ അദാത്തു നഫി ഫിൽ മാളി ഹർഫു മാ കഴിഞ്ഞിട്ട് ഫി അവലിൽ ഫിഅലി എന്നാണ് അവിടെ ചേർത്ത് കൊടുക്കേണ്ടത്. ഉത്തരങ്ങളൊന്നും കൂടി പറയാം. ഒന്ന്, ഇദാ ദഖല ഹർഫു ലാ ഫി അവലിൽ ഫിഅലിൽ മുളാരിഇ, അവിടെ ചേർത്ത് കൊടുക്കേണ്ടത് യക്കൂനു മൻഫിയൻ. രണ്ട്, ഇദാ ദുക്കിറൽ ഫായിലു മഅൽ ഫിഅലി കാനൽ ഫിഅലു, അവിടെ ചേർത്ത് കൊടുക്കേണ്ടത് മഅറൂഫൻ. മൂന്ന്, ഇദാ ഹുദിഫ മിനൽ ഫിഅലിൽ മാളിൽ മൻഫി ഹർഫു മാ, അവിടെ ചേർക്കേണ്ടത് യക്കൂനുൽ ഫിഅലു മുസ്ബത്തൻ. നാലാമത്തെ ചോദ്യം, അദാത്തുൻ നഫി ഫിൽ മാളി ഹർഫു മാ, അവിടെ ചേർത്ത് കൊടുക്കേണ്ടത് ഫി അവലിൽ ഫിഅലി. നാലാമത്തെ ആക്ടിവിറ്റി നുസരിഫു, സർഫാക്കാം. രണ്ട് ചോദ്യങ്ങളാണ് ഇവിടെ ഉള്ളത്. രണ്ട് ഫീലുകളുണ്ട്, അത് സർഫാക്കി കൊടുക്കാനാണ്. രണ്ടും നമ്മൾ ഒന്നാമത്തെ പാഠത്തിൻ്റെ അവസാനത്തെ തദീബാത്തിൻ്റെ അവസാനം അത് കൊടുത്തിട്ടുണ്ട്. ഒന്നെന്താണ്? ബാ എന്നിവിടെ ഉണ്ട്, അതിൻ്റെ ലാസ്റ്റ് ബിഅന എന്നുണ്ട്. അപ്പോൾ അതെങ്ങനെ സർഫാക്കും നമുക്ക് നോക്കിയാൽ കാണാം. ബാ അത് കഴിഞ്ഞിട്ട് ബാ, അതിനുശേഷം ബാ, അതിനുശേഷം ബാഅത്ത്, അതിനുശേഷം ബാഅത്ത, ബിഅന എന്നവിടെ ഉണ്ട്. രണ്ടാമത്തത് മദത്ത, അതെങ്ങനെ സർഫാക്കും? മദത്തുന്ന എന്ന് ലാസ്റ്റ് അവിടെ ഉണ്ട്. മദത്ത കഴിഞ്ഞിട്ട് മദത്തുമാ, അതിനുശേഷം മദത്തും, അതിനുശേഷം മദത്തി, അതിനുശേഷം മദത്തുമാ, മദത്തുന്ന എന്നവിടെ ഉണ്ട്. ഉത്തരം ഒന്നും കൂടി പറയാം. ഒന്ന് ബാ, ബാ, ബാഉ, ബാഅത്ത്, ബാഅത്ത, ബിഅന. രണ്ട് മദത്ത, മദത്തുമാ, മദത്തും, മദത്തി, മദത്തുമാ, മദത്തുന്ന. ഇനി അഞ്ചാമത്തെ ആക്ടിവിറ്റി നുഅരിബു, അറബിയാക്കി കൊടുക്കാനാണ്. രണ്ട് ചോദ്യങ്ങളാണ് ഇവിടെ വന്നിട്ടുള്ളത്. അതിൽ ഒന്നാമത്തെ എന്താ? നിങ്ങൾ രണ്ടുപേരും പാഠം വായിച്ചില്ല. നിങ്ങൾ രണ്ടുപേരും പാഠം വായിച്ചില്ല. അത് നമുക്ക് രണ്ടാമത്തെ പാഠത്തിൻ്റെ അവസാന തദ്രീബാത്തിൽ വർക്കായിട്ട് തന്നിട്ടുണ്ട്. നുഅരിബു എന്ന് പറഞ്ഞിട്ട് തന്നെ തന്നിട്ടുണ്ട്. അതിൽ മൂന്നാമത്തേത് നോക്കൂ, നിങ്ങൾ രണ്ടുപേരും പാഠം വായിച്ചില്ല. എങ്ങനെ അറബിയാക്കാം? അതിൽ നിങ്ങൾ രണ്ടുപേരും വായിച്ചില്ല എന്നുള്ളതാണ് ആദ്യം ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ അതെങ്ങനെ? മാ ഖറഅ്തുമാ. ഖറഅ്തുമാ എന്ന് പറഞ്ഞാൽ നിങ്ങൾ രണ്ടുപേരും വായിച്ചു എന്നാണ്. മാ എന്നുള്ള നഫിയിൻ്റെ അദാത്ത് അവിടെ ചേരുമ്പോൾ വായിച്ചില്ല എന്നർത്ഥം വരും. മാ ഖറഅ്തുമാ, നിങ്ങൾ രണ്ടുപേരും വായിച്ചില്ല, അദ്ദറസ പാഠം. അപ്പോൾ മാ ഖറഅ്തുമാ അദ്ദറസ എന്ന് എഴുതാം. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? 6 മണിക്ക് ഉസ്താദ് മദ്രസയിൽ ഹാജരായി.
അതെങ്ങനെ അറബിയാക്കാം? അതിൻ്റെ ആൻസർ നമ്മൾ ആ പേജിൽ തന്നെ പിന്നെ നേരത്തെ പറഞ്ഞല്ലോ, ആ മസലൻ എന്ന് പറഞ്ഞിട്ട് മുസ്ബത്ത് മൻഫി അതിൻ്റെ ഉദാഹരണങ്ങളായി തന്നതിൽ ഒന്ന് ഇതാണ്. അത് ആദ്യത്തെ തന്നെ അതാണ്. നോക്കൂ, ഹലറൽ ഉസ്താദു ഫിൽ മദ്രസത്തി ഫിസ്സാഅത്തി സാദിസ. അപ്പോൾ അതിൻ്റെ കറക്റ്റായി ഹലറൽ ഉസ്താദ്, ഉസ്താദ് ഹാജരായി, ഫിൽ മദ്രസത്തി മദ്രസയിൽ, ഫിസ്സാഅത്തി സാദിസ 6 മണിക്ക്. അപ്പോൾ ഹലറൽ ഉസ്താദ് ഫിൽ മദ്രസത്തി ഫിസ്സാഅത്തി സാദിസ എന്നാണ് അവിടെ ചേർത്ത് കൊടുക്കേണ്ടത്. ഉത്തരം ഒന്നും കൂടി പറയാം. ഒന്ന്, നിങ്ങൾ രണ്ടുപേരും പാഠം വായിച്ചില്ല. അതിൻ്റെ അറബി മാ ഖറഅ്തുമാ അദ്റസ. രണ്ട്, 6 മണിക്ക് ഉസ്താദ് മദ്രസയിൽ ഹാജരായി. അതിൻ്റെ അറബി ഹലറൽ ഉസ്താദ് ഫിൽ മദ്രസത്തി ഫിസ്സാഅത്തി സാദിസ. ഇനി ആറാമത്തെ ആക്ടിവിറ്റി നുത്തർജിമു, പരിഭാഷപ്പെടുത്താനാണ്. പരിഭാഷപ്പെടുത്തുമ്പോൾ നമ്മുടെ ഭാഷയൊക്കെ എഴുതാനാണ്, മലയാളത്തിൽ എഴുതരുത്, അറബി മലയാളത്തിൽ എഴുതാം. ഒന്നാമത്തത് എന്താ? രണ്ട് ചോദ്യങ്ങളാണുള്ളത്. ഒന്ന്, അന അജീ ഉ ഇലൽ മദ്രസത്തി ഗദ. എങ്ങനെ അതിൻ്റെ അർത്ഥം കാണാം? നമ്മുടെ പുസ്തകത്തിൽ 7-ാമത്തെ പേജിൽ രണ്ടാമത്തെ പാഠം ആ ഹലർത്തു ഫിൽ മദ്രസ ആ പാഠത്തിൽ 12-ാമത്തെ വരിയിൽ അവിടെ വരുന്നുണ്ട് അന അജീ ഉ ഇലൽ മദ്രസത്തി ഗദൻ. അപ്പോൾ എങ്ങനെ അവിടെ വരും? അന എന്ന് പറഞ്ഞാൽ ഞാൻ, അന അജീ ഉ എന്ന് പറഞ്ഞാൽ ഞാൻ വരും, ഇലൽ മദ്രസത്തി മദ്രസയിലേക്ക്, ഗദൻ എന്ന് പറഞ്ഞാൽ നാളെ. അപ്പോൾ എങ്ങനെ അത് അർത്ഥം എഴുതാം? നാളെ ഞാൻ മദ്രസയിലേക്ക് വരും. ഇനി രണ്ടാമത്തെ ചോദ്യം, ഇഷ്തഗലൽ വാലിദു ബി ഖിറാഅത്തിൽ ജരീദത്തി സുപ്രഭാതം. അപ്പോൾ അത് നമ്മുടെ പുസ്തകത്തിൽ അതിൻ്റെ അധിക ഭാഗവും പുസ്തകത്തിലുണ്ട്. അഥവാ ഒന്നാമത്തെ പാഠത്തിൽ ആദ്യം തന്നെ പറയുന്നുണ്ട് ബഅദ സ്വലാത്തി സുബ്ഹി വ തിലാവത്തിൽ ഖുർആനി ഇഷ്തഗലൽ വാലിദു ബി ഖിറാഅത്തിൽ ജരീദത്തി, അതുവരെയാണ് പുസ്തകത്തിലുള്ളത്. ഇവിടെ സുപ്രഭാതം എന്നും കൂടി കൂട്ടിയിട്ടുണ്ട്. നോക്കൂ, ഇഷ്തഗല എന്ന് പറയുന്നത് എന്താ? ജോലിയായി എന്ന് പറയാം. അൽ വാലിദു പിതാവ് അല്ലെങ്കിൽ ഉപ്പ എന്നും പറയാം. എന്തുകൊണ്ട്? ബി ഖിറാഅത്തിൽ ജരീദ പത്രവായന കൊണ്ട്. ഖിറാഅത്ത് വായന, ബിയർന കൊണ്ട് എന്നാണുള്ള അർത്ഥം വരിക. ബി ഖിറാഅത്തിൽ ജരീദ, ജരീദ പത്രം, പത്രവായന കൊണ്ട്. ഏതാണ് പത്രം? സുപ്രഭാതം. അപ്പോൾ ഇനി അതെങ്ങനെ നമുക്ക് പരിഭാഷപ്പെടുത്താം? സുപ്രഭാതം പത്രവായന കൊണ്ട് പിതാവ് ജോലിയായി എന്ന് പരിഭാഷപ്പെടുത്താം. ഉത്തരം ഒന്നും കൂടി പറയുന്നു. ഒന്ന്, അന അജീഉ ഇലൽ മദ്രസത്തി ഗദാ, അതിൻ്റെ പരിഭാഷ നാളെ ഞാൻ മദ്രസയിലേക്ക് വരും. രണ്ട്, ഇഷ്തഗലൽ വാലിദു ബിഖിറാഅത്തിൽ ജരീദത്തി സുപ്രഭാതം, അതിൻ്റെ പരിഭാഷ സുപ്രഭാതം പത്രവായന കൊണ്ട് പിതാവ് ജോലിയായി. മദ്രസ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും വളരെ ഉപകാരപ്രദമായ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോകളൊക്കെ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇൻഷാ അള്ളാ ഇതുപോലെയുള്ള വീഡിയോകളുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.